സംഗതി കൊള്ളാം, പക്ഷേ ഇത് ഒന്നൊന്നര ട്രോളായി പോയേ. DYFIയുടെ പൊതിച്ചോറിന്റെ രാഷ്ട്രീയം അറിയാലോ, ചിന്താ ജെറോമിന്റെ ഒരു താത്വിക അവലോകനം തന്നെയുണ്ട്.
അതൊക്കെ നാട്ടുകാർക്കറിയാവുന്ന കാര്യം.
ആ പൊതിച്ചോറിന് പിന്നിൽ അനാശാസ്യമാണ് എന്ന് rahul mamkootathil പറഞ്ഞെന്നും പറഞ്ഞ് ഇങ്ങനെ ഒരു പ്രതികാരം ഇത് ലോകത്ത് തന്നെ ഇതാദ്യമായിട്ടായിരിക്കും. ഹിക്കിളിച്ചാറ്റിൽ തുടങ്ങി ഗർഭഛിദ്രം വരെയുള്ള rahul mamkootathilന്റെ കുൽസിതങ്ങൾ പുറത്തു വന്നതിന്
എന്തോ കുത്തി പറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ.
DYFIക്കാർ ദേശാഭിമാനി അങ്ങ് ഇരുത്തി അപമാനിച്ചത് എന്തിനാണാവോ? കോഴിക്കൂട്ടത്തിൽ സോറി
അപമാനിച്ചേ ഞങ്ങി ഞാൻ പോയിക്കോട്ടെ. ആ.
രാഹുൽ മാങ്കൂട്ടത്തിനോടുള്ള പ്രതികാരമാണത്രേ. അച്ചടിയുടെ ചൂട് മാറും മുൻപേ ദേശാഭിമാനി പത്രം കൊണ്ടുവന്ന് ഊണ് പൊതിഞ്ഞെടുത്തു.
അപ്പോ ചടങ്ങ് തുടങ്ങല്ലേ അച്ഛാ?
ആ, അത് മക്കളും കൊച്ചന്മാരും കൂടെ അയക്കൂ. ഞാൻ വേണേ വലുതാലും വെച്ച് തുടങ്ങിത്തരാം.
ചേടാ, നിഷ്കളങ്കമായ DYFI പ്രവർത്തകരുടെ മനസ്സ് ആരും കാണാതെ പോകല്ലേ. തലേ ദിവസത്തെ പത്രമെടുത്ത് പൊതിച്ചോർ പൊതിയുന്നത് സാധാരണ നമ്മൾ കാണാറുണ്ട്, നമ്മുടെ വീടുകളിൽ സംഭവിക്കാറുണ്ട്. പക്ഷേ ഇതതിമാരകമായ വേർഷൻ.
ഉണ്ടോ മണലുണ്ടോ ദോശ ഉണ്ടാക്കിയിരിക്കണത്? ഒരു വക നാവിൽ വെക്കാൻ കൊള്ളില്ല. എല്ലാറ്റിനും ബീഡി ചാരത്തിന്റെ മണം. ഇന്നലെ ഉപ്പുമാവിന്നൊരു ബീഡിക്കുറ്റിയും കിട്ടി.
അച്ചടിയുടെ ചൂട് മാറും മുൻപ് സാധനം പൊതിഞ്ഞ് അത് വീഡിയോ എടുത്ത് ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കും ഇട്ട് പ്രചരിപ്പിക്കുന്നു. അപ്പോൾ പത്രത്തിന്റെ യഥാർത്ഥ ഉദ്ദേശം എന്താണാവോ?
വിഷക്കോലേ.
നാട്ടുകാർ വായിക്കട്ടെ എന്ന ഉദ്ദേശത്തിലല്ല പത്രം അച്ചടിച്ച് കൂട്ടുന്നത് എന്ന് മനസ്സിലായി. എന്നിട്ട് പാർട്ടി പത്രം എന്ന പേരും. ശരിയാണ്, കേരളത്തിന് പുറത്തേക്ക് പോയാൽ ഈ സി പി എം എന്ന് പറഞ്ഞാലേ നാട്ടുകാർ ചോദിക്കും അതെന്നാ സാധനം തമ്പീന്ന്. ബംഗാളിൽ പോലും സി പി എമ്മിൻ്റെ സ്ഥാനം ചവറ്റുകുട്ടയിലാണ്. പിന്നെയല്ലേ പാർട്ടി പത്രം എന്നാണോ എന്തോ എന്നും പറഞ്ഞു. പിന്നെ നമ്മുടെ ഭാഗത്തും തെറ്റുണ്ടേ. പത്രമെന്ന് പറയുമ്പോൾ നവീകരിക്കാനും ജനങ്ങളെ കാര്യങ്ങൾ ബോധ്യപ്പെടുത്താനും അറിയിക്കാനും ഒക്കെയാണ് എന്നാണല്ലോ വൈപ്പ്. പക്ഷേ ഇത് വെറും ടോയ്ലറ്റ് പേപ്പറിൻ്റെ വിലയാക്കി കളഞ്ഞല്ലോ സഖാക്കളെ. നമ്മുടെ ഭാഗത്തും തെറ്റുണ്ട്, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, പേപ്പറിന് വേറെയുമുണ്ട് ഉപയോഗങ്ങൾ, അത് നമ്മൾ മനസ്സിലാക്കണമായിരുന്നു.
പഴംപൊരി പൊതിയാം, ചോറ് പൊതിയാം, പിന്നെ പലതും പൊതിയാം. പക്ഷെ ദേശാഭിമാനി പത്രം സാധനം പൊതിയാൻ മാത്രമേ ഉപകരിക്കൂ എന്ന് ഡിവൈഎഫ്ഐക്കാർക്ക് പോലും പിടികിട്ടി.
എന്തോന്നാടാ ഇക്രു അത്?
ഒരു പൊതിയാ മാമേ.
എത്രയോ വീട്ടിൽ കണ്ടിട്ടുണ്ട് ദേശാഭിമാനി രാവിലെ ഇട്ടതുപോലെ തന്നെ ഒരു ചുളുക്ക് പോലും ഇല്ലാതെ കിടക്കുന്നത്. ആരും എടുക്കില്ല, വായിക്കില്ല. വാർത്തകൾ അറിയാൻ അവർ വേറെ പത്രം വരുത്തും എന്ന് വെച്ച് ഇങ്ങനെയൊക്കെ ഇരുത്തി അപമാനിക്കാമോ?
വേഗം കൊണ്ടാ മോനെ, ദാഹിച്ചിട്ട് തൊണ്ട പൊട്ടാറായി.
ഇത് സംബന്ധിച്ച് നൽകിയ വാർത്തയ്ക്ക് താഴെ വന്ന കമന്റുകളുണ്ടല്ലോ, പൊറുക്കൂല. ഇങ്ങനെയെങ്കിലും ഒരു ഗുണം ആ സാധനം കൊണ്ടുണ്ടാകട്ടെ എന്ന് സന്തോഷിക്കുകയല്ലേ വേണ്ടതെന്ന്. സാധാരണ ശൗചാലയത്തിൽ ഉപയോഗിക്കാറാണ് പതിവെന്ന് പറഞ്ഞവർ പോലും ഉണ്ട്. ചോറ് പൊതിഞ്ഞത് അതിനേക്കാൾ എത്രയോ മഹത്തരമായ കാര്യമെന്നും അങ്ങനെ ചിന്തിച്ച് കൂടെ സഹോദരാന്ന്. പിന്നെയുള്ളതൊന്നുമേ വായിക്കാൻ കൊള്ളൂല. അപ്പം മതി.